കിഡിലൻ ബർഗണ്ടി ഷെയ്ഡിൽ ഒരു മൽച്ചന്തേരി കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ കിട്ടും. ഒരു ഗ്ലോസി ഫിനിഷിങ് കിട്ടും. ചെറിയ റേറ്റേ ഉള്ളൂ. അടിപൊളിയായിട്ടുള്ള നല്ല സ്ലീവിലെ വർക്ക്, ഫുൾ ഹാൻഡ് വർക്കാണ് വരുന്നത്. നെക്കും വരുന്നുണ്ട്, ബോഡി വർക്ക് വരുന്നുണ്ട്. Burgundy shade, down side beautiful ആയിട്ടുള്ളൊരു വർക്കും, ഫുൾ റൗണ്ട് എലാസ്റ്റിക് പീസ് വർക്ക് ഉണ്ടാവും. ഇത് അങ്ങനെ വന്നിട്ടുള്ളൊരു ബ്യൂട്ടിഫുൾ ഷോൾ ഉണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാരറ്റ് ഗ്രീൻ ആണ് വരുന്നത്. നെക്ക് പോർഷനൊക്കെ നല്ല രസം കേട്ടോ, കണ്ടില്ല? അപ്പോൾ അണിഞ്ഞൊരുങ്ങി ഷേപ്പ് ചെയ്ത് വരുമ്പോൾ ഈ ഒരു സുന്ദരി കുട്ടീനെ പോലെ ഉണ്ടാവും. മിൽക്ക് വൈറ്റ് ആണ് വരുന്നത്. അതിലാ ഒരു ഗോൾഡൻ വരുന്ന വർക്ക് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണുമ്പോൾ ഒരു സുഖല്ലേ മനസ്സിന്? അതന്നെ സംഭവം. അതുപോലെ ഞാൻ ജസ്റ്റ് ഒന്ന് വേറെ തരാടാ. ആഹാ, നൈസ് ആയിട്ടുള്ള പ്രോഡക്റ്റ്. ഈ വർക്കിൽ ഫുൾ വൈറ്റും അതുപോലെ തന്നെ ട്യൂബ് വർക്കും നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ക്ലോസർ വ്യൂവിൽ നല്ല നെക്ക്. ഇതേപോലെ ഇതിന്റെ ഡൗൺ സൈഡ് എന്താണ്, അതും നിങ്ങൾക്ക് ക്ലോസർ വ്യൂവിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. സൈഡ് ഓപ്പൺ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഒരുപാട് പേരായി ചോദിക്കുന്നത് കണ്ടില്ലേ? സൈഡ് ഓപ്പൺ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റ്, ലൈനിങ്ങോട് കൂടിയിട്ട് XL XXL 46 inch ലെങ്ത്തിൽ ജസ്റ്റ് 1699 മാത്രം ഇതിന് പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. ചെറിയൊരു പ്രൈസാണ് 1699 എന്ന് പറയുന്നത്. മൽച്ചന്തേരി കോട്ടൺ സിൽക്കും കൂടി മിക്സ് ചെയ്ത മെറ്റീരിയലാണ്. 1699 മാക്സിമം നിങ്ങൾക്ക് കുറഞ്ഞിട്ടുള്ള ഒരു പ്രൈസാണ്. Because നിങ്ങൾക്കറിയാം മൽച്ചന്തേരി സിൽക്ക് കോട്ടൺ മെറ്റീരിയലിന് നല്ല റേഞ്ച് ഉണ്ട്, നല്ല റേറ്റ് ഉണ്ട് എന്നുള്ളത്. പ്രോഡക്റ്റ് നോക്കിയാൽ നിങ്ങളുടെ ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ ആയിട്ടുള്ള നല്ല, എന്താ പറയുക, നല്ലൊരു ബ്രിക്ക് ഓറഞ്ച് തന്നെ അല്ലേ? ഓക്കെ, സ്ലീവിലൊക്കെ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. വാ, നൈസ് ഷോൾ കേട്ടോ. ഓക്കെ, ഞാൻ ഇതിങ്ങനെ വാ, കളർ കോൺസെപ്റ്റ് അടിപൊളിയാട്ടോ. 1699 എന്ന് പറയുന്നത് നമ്മുടെ ഒരു മാസ്റ്റർ പീസ് ആയിട്ടുള്ള ഒരു മാജിക്കൽ പ്രൈസും കൂടി. ഓ, ഇപ്പം അടുത്ത് ഈ ഒരു light lavender shade purple mix ഇങ്ങനെ വന്നിട്ടില്ല കേട്ടോ. ബ്യൂട്ടിഫുൾ കളർ നോക്കിയേ, എങ്ങനെയുണ്ട്? ആഹാ, നൈസ് അല്ലേ? കളേഴ്സ് ഒരു രക്ഷയില്ല ഇതിന്റെ. അതേപോലെ നമ്മുടെ കിസ്വയുടെ ആ ഒരു പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് മാക്സിമം ഞാൻ റേറ്റ് കുറച്ചിട്ടുണ്ട്. സ്ലീവിൽ വർക്ക് ഉണ്ട്, ഡൗൺ സൈഡ് ഉണ്ട്, നെക്ക് പോർഷൻ ഉണ്ട്. ഫുൾ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നൈസ്. നേരത്തെ കാണിച്ച ആ ഒരു ക്ലോസ് റിവ്യൂ പോലെ ആയിരിക്കും എല്ലാ പ്രൊഡക്റ്റും. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയക്കുക. 1699 plus shipping charge അയക്കുക. ബൈ.